കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്, പശ്ചിമ ബംഗാൾ കൊൽക്കത്ത ശാന്തമാകുന്നില്ല, അശാന്തിയിലാണ്. കാരണം അവരുടെ ന്യായമായ ആവശ്യം. മമതാ ബാനർജി സർക്കാരിനെതിരായി പ്രതിഷേധമൊക്കെ ഇരമ്പുന്ന ഒരു കാഴ്ച രാത്രി വൈകി, ഇന്നലെ രാത്രി വൈകിയൊക്കെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ അടക്കം പ്രതിഷേധമുണ്ടായിരുന്നു. തെരുവിലിറങ്ങിയിരുന്നു, ഗതാഗതം സ്തംഭിപ്പിച്ചിരുന്നു. അത് കൊൽക്കത്തയുടെ മാത്രം കഥയുമല്ല, മറ്റ് പ്രധാന നഗരങ്ങളിലൊക്കെ ഈ യുവ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളൊക്കെ രാത്രി വൈകിയും ഉണ്ടായിരുന്നു.
സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് മമതാ ബാനർജി മുഖ്യമന്ത്രി തന്നെ റാലി നയിക്കുന്നു. എന്തൊരു വിചിത്രമായ കാഴ്ച. കഴിഞ്ഞ ദിവസവും നമ്മൾ ചർച്ച ചെയ്തതാണ്. ഈ മുഖ്യ മുഖ്യമന്ത്രിക്ക് നേരിട്ട് കേന്ദ്രത്തിന് ആഭ്യന്തര വകുപ്പിൽ നിന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പിലേക്ക് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അതിനൊരു പ്രൊസീജിയറുണ്ട്, അതനുസരിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. പകരം റോഡിലിറങ്ങി ഈ ഈ ഒരു പ്രകടനം നടത്തേണ്ട ആവശ്യം എന്തായിരുന്നു ഒരു ഭാഗത്ത്.
അതെ.
മറുഭാഗത്തൊരു വനിതാ മുഖ്യമന്ത്രി ഭരിക്കുന്ന നാട്ടിൽ വനിതാ യുവ ഡോക്ടറുടെ മാനത്തിനും ജീവനും വിലയില്ലാത്ത അവസ്ഥ. അപ്പോൾ ജനരോഷത്തിൽ നിന്ന് ഒളിച്ചോടാനായിരുന്നു ആ പ്രകടനം എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. അവർ കത്ത് നൽകി. അതേസമയം സംഭവം നടന്ന കൊൽക്കത്തയിലെ ആർ ജി കർ ആശുപത്രിയിലും പരിസര പ്രദേശത്തും പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നന്ദഗോപൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. നന്ദഗോപൻ, പ്രതിഷേധം ഇരമ്പുകയാണ്. ന്യായീകരിക്കാനും അതല്ലെങ്കിൽ ഈ പഴിയിൽ നിന്ന് ഒളിച്ചോടാനുമുള്ള നാടകം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി നടത്തുന്നു. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? അന്വേഷണം സി ബി I ഏറ്റെടുക്കാൻ ഇനി കാലതാമസമുണ്ടോ? അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞില്ലേ സി ബി ഐ?
അതെ, പ്രതിഷേധങ്ങൾ കെട്ടണയുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് തലസ്ഥാന നഗരിയിൽ നിന്നും നൽകാൻ കഴിയുന്ന വിവരം. അതായത് വളരെ ക്രൂരമായ പീഡനത്തിനാണ് ആ വിദ്യാർത്ഥി ഇരയാക്കപ്പെട്ടത്. സമാനതകളില്ലാത്ത, അടുത്തിടെയെങ്ങും ഇത്തരത്തിലൊരു പെൺകുട്ടി ഇത്രമാത്രം പീഡനങ്ങൾ അനുഭവിച്ച് കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ളത് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാണ്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ആ കുട്ടിയുടെ ദേഹത്ത് ഉണ്ടായിരുന്ന പരിക്കുകൾ, ആ പി ജി വിദ്യാർത്ഥിയായ ഡോക്ടറുടെ ദേഹത്തുണ്ടായിരുന്ന പരിക്കുകളാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അത്ര ഭയാനകമായ രീതിയിലുള്ള ഒരു പീഡനമാണ് അവർ ഏറ്റുവാങ്ങിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം ഒരു സംഭവത്തിൽ വലിയ പ്രതിഷേധം രാജ്യത്ത് ഉയരുകയാണ്. പ്രത്യേകിച്ച് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഭാരതത്തിന് തലകുനിക്കാൻ ഇടയാക്കിയ ഒരു സംഭവമാണ് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ഡോക്ടർ ഇത്തരത്തിൽ ആശുപത്രിക്കുള്ളിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം. അതും ആ കുടുംബം ആരോപിക്കുന്നത് ഇതിന് പിന്നിൽ ഒരാളല്ല, പലരുടെ പങ്കുണ്ട് എന്നുള്ളതാണ്. ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇൻക്വസ്റ്റ് നടപടികൾ തയ്യാറാക്കുവാൻ വേണ്ടി ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ ഈ സംഭവം നടന്ന സ്ഥലത്ത് ഈ ബോഡിയുടെ അടുത്ത് ചെന്നിരുന്നു. അവർ കണ്ടതും വളരെ ഭയാനകമായ ദൃശ്യങ്ങളാണ്. ആ സ്വകാര്യ ഭാഗങ്ങളിൽ നിന്നും രക്തമൊലിക്കുന്നു, അതേപോലെ തന്നെ കഴുത്തിലെ എല്ലുകൾ ഒടിഞ്ഞിരിക്കുന്നു, കാലുകൾ നയൻറ്റി ഡിഗ്രിയിലേക്ക് കാലുകൾ എത്തിയ സാഹചര്യം. ഇങ്ങനെ വളരെ ക്രൂരമായ പീഡനത്തിനാണ് ആ കുട്ടി വിധേയമായത്. അതുതന്നെയാണ് ഈ രാജ്യത്ത് ഇത്രമാത്രം ശക്തമായ ഒരു പ്രതിഷേധം ഉയരുവാനും കാരണം. ഇന്നലെ I M എയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം രാജ്യത്തുടനീളം സംഘടിപ്പിച്ചിരുന്നു. തലസ്ഥാന നഗരിയിൽ അല്ലെങ്കിൽ രാജ്യത്തുടനീളം അടക്കമുള്ള ആശുപത്രികളിൽ വലിയ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. മാത്രമല്ല, ഇന്നലെ രാജ്യ തലസ്ഥാനം കേന്ദ്രീകരിച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ, അത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട സംഘടനകളല്ല, മറ്റ് സംഘടനകൾ, അതായത് ബാങ്ക് ജീവനക്കാരടക്കം ഇന്നലെ വലിയ പ്രതിഷേധം ഇന്ത്യ ഗേറ്റിൽ ഉയർത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇപ്പോൾ നിലവിൽ സി ബി ഐ കേസുമായി മുന്നോട്ട് പോവുകയാണ്. സി ബി ഐ ഇതിനോടകം തന്നെ ഈ ബന്ധുക്കളുടെ മൊഴിയെടുത്തു, ഈ കുട്ടിയുടെ രക്ഷിതാക്കളുടെ മൊഴിയെടുത്തു. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ജീവനക്കാരുടെ അല്ലെങ്കിൽ ആശുപത്രിയിലെ മറ്റ് ജീവനക്കാരുടെ മൊഴിയെടുക്കുവാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നാൽപ്പത്തിരണ്ട് ഡോക്ടർമാരെ ഒറ്റയടിക്ക് മമതാ സർക്കാർ മറ്റ് ആശുപത്രികളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു, ഈ കേസ് അട്ടിമറിക്കുവാൻ വേണ്ടി തൃണമൂൽ സർക്കാർ മമതാ ബാനർജി ഇതുമായി ബന്ധപ്പെട്ട് ചില നീക്കങ്ങൾ നടത്തുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ ഈ ഈ സംഭവം നടന്നതിന് പിന്നാലെ ഇത് ആത്മഹത്യയാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള ശ്രമം പശ്ചിമബംഗാൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അത്തരം ആക്ഷേപങ്ങളൊക്കെ തന്നെ പോലീസ് നിരസിച്ചെങ്കിലും യാഥാർത്ഥ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ഈ കുടുംബ കുടുംബവുമായി ബന്ധപ്പെട്ട് സി ബി ഐ ഇതിനോടകം തന്നെ അവരുടെ മൊഴിയെടുത്തു. ഈ ഡോക്ടർമാരെ ചോദ്യം ചെയ്യാനിരിക്കുമ്പോഴാണ് ഈ നാൽപ്പത്തിരണ്ട് പേരെ ഒറ്റയടിക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു സാഹചര്യം. ഈ വലിയ പ്രതിഷേധം ഇതിനെതിരെ ഉയർന്നിരുന്നു. ഇന്നലെ ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട് ഈ ട്രാൻസ്ഫർ ഓർഡർ താൽക്കാലികമായി മരവിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് നേരത്തെ തന്നെ രണ്ട് മാസം മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ തുടർന്നിരുന്നു. ഇപ്പോഴല്ല, അല്ലെങ്കിൽ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലല്ല ഡോക്ടർമാരെ ട്രാൻസ്ഫർ ചെയ്യാൻ തീരുമാനിച്ചത് എന്നുള്ളതാണ് സർക്കാരിന്റെ വേർഷൻ. പക്ഷേ കേസ് അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം നടപടികൾ മമതാ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഈ ആശുപത്രിയിൽ, അതായത് ഈ സംഭവം നടന്ന ആർ ജെ കർ, കൽക്കട്ടയിലെ ആർ ജെ കർ ആശുപത്രിയിൽ അവിടെ ഈ സംഭവം നടന്നതിന് പിന്നാലെ അല്ലെങ്കിൽ സി ബി ഐ കേസ് ഏറ്റെടുത്തതിന് പിന്നാലെ തന്നെ വലിയ ഒരു ആൾക്കൂട്ടമെത്തി ആ ആശുപത്രി തല്ലിപ്പൊളിക്കുകയും അതിന് മുന്നിൽ സമരം ചെയ്യുന്നവരെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് തെളിവ് നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു നടപടി ഉണ്ടായത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ഇതുവരെയായിട്ടും കണ്ടെത്താൻ പശ്ചിമബംഗാൾ പോലീസിന് കഴിഞ്ഞില്ല എന്നുള്ള ഒരു സാഹചര്യവും നിലനിൽക്കുന്നു. സ്വാഭാവികമായും കേസ് തേച്ചു മായ്ച്ചു കളയാൻ അല്ലെങ്കിൽ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകാൻ തൃണമൂൽ സർക്കാരും അതേപോലെ തന്നെ സംസ്ഥാന പോലീസും ചേർന്ന് അത്തരം ചില ആസൂത്രണങ്ങൾ ചെയ്യുന്നു എന്നുള്ള ആരോപണങ്ങൾക്ക് ബലം നൽകുന്നതാണ് ഇത്തരം നടപടികൾ. അതേസമയം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ സി ബി ഐയുടെ അന്വേഷണം വേഗത്തിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ മമതാ ബാനർജി തെരുവിൽ പ്രതിഷേധിക്കുന്ന കാഴ്ചയും കാണാൻ കഴിയുന്നു. സ്വാഭാവികമായും രാഷ്ട്രീയ നാടകമെന്നാണ് അതിനെ രാഷ്ട്രീയ നിരീക്ഷകരും മറ്റും വിലയിരുത്തുന്നത്. ഇത്തരം നടപടികൾ സ്വാഭാവികമാണ്. കാര്യം ഇതിനോടകം തന്നെ വലിയ പ്രതിസന്ധിയായി നിൽക്കുന്ന ഒരവസ്ഥയാണ് തൃണമൂൽ സർക്കാർ. കാര്യം ഇത് പശ്ചിമബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ സംഭവമല്ല എന്നുള്ളതാണ്. പശ്ചിമബംഗാളിൽ ഇതിനു മുമ്പും സ്ത്രീകൾക്ക് നേരെ ഇത്തരം അക്രമങ്ങൾ, അതും തലസ്ഥാന നഗരിയിൽ വലിയ രീതിയിൽ ക്രൂര പീഡനങ്ങളെ ഏറ്റുവാങ്ങി പെൺകുട്ടികൾ കൊല്ലപ്പെടേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരുടെ വ്യക്തമായ കരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടി വായിക്കേണ്ട മറ്റൊരു സംഭവം സന്ദേശ് ഖാലിയാണ്. സന്ദേശ് ഖാലിയിൽ സമാനതകളില്ലാത്ത ക്രൂരതകളായിരുന്നു തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയത്. അവിടെയും സ്ത്രീകൾക്ക് നേരെ ആയിരുന്നു അക്രമം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എവിടെയും പശ്ചിമ ബംഗാളിൽ, അതായത് ഭാരതത്തിലാകെ ഒരു വനിതാ മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്ത് അവിടെ സ്ത്രീകൾക്ക് ഒരു തരത്തിലുള്ള സുരക്ഷയും ഇല്ല, അല്ലെങ്കിൽ സ്ത്രീകൾ അവരെ വേട്ടയാടപ്പെടുന്നു. അതിന് കാരണക്കാരായിട്ടുള്ളത് അവിടുത്തെ ഭരണപക്ഷ പാർട്ടിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമല്ല. ഇവിടെയാണ് പശ്ചിമബംഗാൾ ഗവർണറെ ഒരു ഇടപെടലുണ്ടാകുന്നത്. പശ്ചിമബംഗാൾ ഗവർണർ പലതവണ ഈ ഒരു വിഷയത്തിൽ വാളോങ്ങിയതാണ്. ഇപ്പോഴും ഈ ഈ കൽക്കട്ടയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആർ ജെ കർ ആശുപത്രിയിൽ പി ജി ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ഈ ഒരു സംഭവത്തിലും വ്യക്തമായ നടപടികൾ അല്ലെങ്കിൽ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുവാൻ വേണ്ടി പശ്ചിമബംഗാൾ ഗവർണർ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്.
റൈറ്റ്, ശരി
ഇങ്ങനെ സമാനതകളില്ലാത്ത ക്രൂരത പശ്ചിമബംഗാൾ നടക്കുമ്പോൾ രാജ്യത്തുടനീളം പ്രതിഷേധങ്ങൾ കെട്ടണയുന്നില്ല. വരും ദിവസങ്ങളിലും ഇത്തരം പ്രതിഷേധങ്ങൾ കനക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രദീപ്.
ശരി നന്ദഗോപൻ, നന്ദഗോപനിലേക്ക് തിരികെ എത്താം. കാര്യം പ്രതിഷേധം കൊൽക്കത്തയിൽ മാത്രമല്ല രാജ്യമെമ്പാടും ഇരമ്പുന്നുണ്ട്.
നന്ദൻ പറഞ്ഞൊരു പ്രസക്തമായ കാര്യം കൂടിയാണ്. കാരണം ഈ ഒരു വിഷയമുണ്ടായത് പരാതി പോയിട്ട് പോലും പോലീസ് തുടക്കത്തിൽ കാണിച്ച അലംഭാവം, അതിനാണ് ഇപ്പോൾ മുഴുവൻ പഴി കേൾക്കുന്നത്. മാത്രമല്ല, ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ഗുരുതരമായ ഒരു കേസ് പരാതി വന്നിട്ടും ആശുപത്രിക്ക് വേണ്ടത്ര സുരക്ഷ ഒരുക്കുന്നതിൽ വമ്പൻ പരാജയം, വമ്പൻ വീഴ്ച.
അതുപോലെ ധാരാളം ദുരൂഹതകൾ ഇതിൽ വരുന്നു.
അതെ അതെ
സാധാരണ പ്രതീക്ഷിക്കുന്നത് മാനഭംഗവും കൊലപാതകവും നടന്നു. ഒരു കൊലപാതകം നടത്തിയ ശേഷം അതിനെ വഴിതിരിച്ചു വിടാനായി മറ്റു ചിലത് നടന്നോ എന്നുള്ള സംശയം പോലും സി ബി ഐ, ആ ആംഗിളും സി ബി ഐ പരിശോധിക്കുന്നുണ്ട്.
അതെ അതെ.
ഏതായാലും ഈ സി ബി ഐ അന്വേഷണത്തിന് കാലതാമസം വരുത്തിയത് ആദ്യം ഒരാഴ്ചയെന്നും പിന്നെ ഇരുപത്തിനാല് മണിക്കൂറിനും വേണ്ടി അപേക്ഷിച്ചത് പോലും തെളിവ് നശിപ്പിക്കാനുള്ള സമയം തേട തേടലായിരുന്നു എന്നുള്ള മട്ടിലാണ് ആരോപണങ്ങൾ പോകുന്നത്.